നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലിൽ എത്തി നിൽക്കുകയാണ്. കേരളത്തിലടക്കം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തിറക്കി കഴിഞ്ഞു. തിരുവനന്തപുരം മണ്ഡലത്തിലടക്കം വലിയ പോരാട്ടത്തിന് BJP തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ അവസരത്തിൽ നമ്മോട് പ്രതികരിക്കുന്നത് BJP നേതാവ് ശ്രീ കുമ്മനം രാജശേഖരനാണ്. അദ്ദേഹത്തോട് നമുക്ക് തിരഞ്ഞെടുപ്പ് ആ, ഒരുക്കങ്ങളെക്കുറിച്ച് ആരായാം. ആ, രാജേട്ടാ, ഈ ആ, തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് മത്സരിക്കുന്നത്. BJP ഒരു ബിഗ് ഫൈറ്റിന് തയ്യാറെടുക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ Bharatiya Janata Party N D A കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. കാരണം കേരളത്തിലൊരു മാറ്റം ആവശ്യമാണ്. അറുപത്തേഴ് വർഷക്കാലം ഇവിടെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചു. അതിൻ്റെ ദുരിതമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, പെൻഷനില്ല. പെൻഷൻ പറ്റിയവർക്ക് ആകെ അവലംബം അവർക്ക് പെൻഷൻ, അത് കിട്ടിയിട്ടാണ് അവർക്ക് റേഷൻ വാങ്ങിക്കാൻ, അവർക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും മരുന്ന് വാങ്ങിക്കാൻ, കുടുംബാംഗങ്ങളെ പുലർത്താൻ. അത്ര പോലും ഇന്ന് ഈ തരത്തിൽ ഒരു സാമ്പത്തിക ദുരന്തത്തിലേക്ക് ഇന്ന് കേരളത്തെ വലിച്ചിഴച്ച് ഇട്ടതിൻ്റെ ഉത്തരവാദികൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. ഏതാണ്ട് നാലര ലക്ഷം കോടി രൂപയുടെ കടമാണ്. അതേസമയം കേരളത്തിന് കേന്ദ്ര സർക്കാർ വാരിക്കോരി കൊടുത്തു. ഒരു ആറുവരി പാതയിൽ കൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യമായി ട്രെയിൻ സർവീസ് കൂടുതൽ കൂടുതൽ അനുവദിച്ച് ഇപ്പോൾ ട്രെയിൻ ഗതാഗതം കേരളത്തിൽ വളരെ മെച്ചപ്പെട്ട നിലയിലായി. അതുപോലെ പട്ടിണി കിടക്കാൻ ഒരാളെ പോലും അനുവദിക്കില്ല എന്നുള്ള മോദിയുടെ പ്രഖ്യാപനം വാസ്തവത്തിൽ കേരളത്തിൽ സാർത്ഥകമാകുകയാണ്. ബി പി എൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കൊക്കെ സൗജന്യ റേഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. കേരളത്തിന് വലിയ കാര്യമില്ല. കുടിക്കാൻ വെള്ളമായി, കഴിക്കാൻ ആഹാരമാണ്, കയറി കിടക്കാൻ വീടുകൾ പി എം ആവാസ് യോജന പ്രകാരം വീടുകൾ വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ. അതേസമയം എല്ലാം നിഷേധിക്കുകയുമാണ്. അപ്പൊ ഈ അവസരത്തിലൊരു മാറ്റം ആവശ്യമാണ്. ദേശീയ രാഷ്ട്രീയ രംഗത്തേക്ക് കേരളത്തിന് എന്ത് സംഭാവന എന്നുള്ളതാണ് ചോദ്യം. കേരളം ദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥാനം പിടിക്കണം. സി പി എം ജയിച്ചാൽ, കോൺഗ്രസ് ജയിച്ചാൽ അവർക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാനില്ല. കാരണം ഇന്ന് ഒരു കൊച്ചു കുട്ടി പോലും പറയില്ല ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കും, കോൺഗ്രസ് കേരളത്തിൽ ഭാരതം ഭരിക്കും. ഇല്ല. സി പി എമ്മിന് പറയാൻ പറ്റുമോ ഭാരതം ഭരിക്കുമോ? ഇല്ല. ആര് ഭരിക്കണം ഭാരതം? അതാണ് ചോദ്യം. കോൺഗ്രസ് ഭരിക്കുമോ? ഇവിടെ ഈ കേരളത്തിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഭരിക്കുമോ? നിങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റുമോ? ഇല്ല. ഭരിക്കാൻ സാധിക്കുന്ന ആർക്കാണ്? ഇനി രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ എന്ത് ചെയ്യും ജയിച്ചാൽ എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഉത്തരം നൽകാൻ എൻ ഡി എക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
എന്ത് ട്രാക്ക് റെക്കോർഡാണ്, എന്ത് പ്രവർത്തന നേട്ട ചരിത്രമാണ് സി പി എമ്മിനും കോൺഗ്രസിനും പറയാനുള്ളത്? ഈ ഭാരതത്തിൽ അവരെന്ത് ചെയ്തു? ഇത് ദേശീയ രാഷ്ട്രീയത്തിൽ ഭരണാധികാര സ്ഥാനത്തേക്ക് ആര് വരണം എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചോദ്യം. അങ്ങനെയുള്ളപ്പോ പറയട്ടെ, അവർക്ക് എന്ത് എന്ത് നേട്ടമാണ് അവർ കൈവരിച്ചത്, ഇനി എന്ത് നേടിക്കൊടുക്കും? വളരെ വ്യക്തമായി B J P Modi സർക്കാർ പറയുന്നുണ്ട്, പത്ത് വർഷക്കാലം കൊണ്ട് നാളിതുവരെ ഈ ഭാരതം നേടിയിട്ടില്ലാത്തതെല്ലാം നേടിക്കഴിഞ്ഞു. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി. ഇനി അടുത്ത അഞ്ചു വർഷം കൂടി ഭരണം കിട്ടിയാൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും, ഒന്നാമത്തെ ബഹിരാകാശ ശക്തിയാകും, പ്രതിരോധ ശക്തിയാവും. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. കോൺഗ്രസിന് പറയാൻ പറ്റും, അല്ലെങ്കിൽ സി പി എമ്മിന് പറയാൻ പറ്റും. എൽ ഡി എഫിനോട് ചോദിക്കുന്നു, നിങ്ങൾ ജയിച്ചാൽ ഈ ഭാരതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? അവർക്ക് ഉത്തരവില്ല. അപ്പൊ വ്യക്തമായ ഒരു ലക്ഷ്യവുമില്ലാതെ, വ്യക്തമായ ചോദ്യങ്ങൾക്ക്, ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഞങ്ങൾക്ക് ഇന്നത് ചെയ്യാൻ പറ്റും എന്ന് പറയാൻ നിവൃത്തിയില്ലാത്ത കോൺഗ്രസിനെയും അല്ലെ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും എന്തിനു ജയിപ്പിക്കണം? ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം, ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ കർമ്മ പരിപാടിയുണ്ട്. അടുത്ത അഞ്ചു വർഷം എന്ത് ചെയ്യും, എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കർമ്മ പദ്ധതിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടത് അതാണ്. ജനങ്ങൾക്ക് വേണ്ടത് നാട്ടിൽ പുരോഗതിയാണ്, വികസനമാണ്. ഒരച്ഛനും അമ്മയും ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള നല്ല സൗകര്യം ഉണ്ടാകണം. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം, അവരുടെ കിടപ്പാടം, അവരുടെ അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, അവർക്ക് ആഹാരം, അവർക്ക് മരുന്ന്, ഇതൊക്കെയല്ലേ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളിന്മേൽ വ്യക്തമായ പരിപാടികളും പദ്ധതികളും ജനങ്ങളുടെ മുന്നിൽ വെച്ച് നടപ്പിലാക്കിക്കൊണ്ടാണ് മോഡി സർക്കാർ വോട്ട് ചോദിക്കുന്നത്, വെറുതെയല്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അവർ ചിന്തിക്കുന്നവരാണ്, അവർ കഴിവുള്ളവരാണ്. ആരാണ് തങ്ങളുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരാണ്. അവർക്ക് തീരുമാനമെടുക്കും. അതുകൊണ്ട് എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് വളരെ സമൂഹത്തിന്റെ പരിച്ഛേദം ഉള്ളവരിൽ നിന്നും പ്രതിനിധികളായിട്ടാണ്. അത് സ്ത്രീകളുണ്ട്, യുവാക്കളുണ്ട്, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ളവരുണ്ട്, പിന്നോക്കക്കാര്, മുന്നോക്കക്കാര്, അങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും പ്രതിനിധീകരിക്കുന്നവർ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് നാടിനു വേണ്ടിയാണ്, ഒരു വികസിത ഭാരതത്തിന് വേണ്ടിയാണ്.
ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ തിരുവനന്തപുരത്ത് ആര് എന്നാ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിൽ ധാരാളം പേരുകൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി എത്തുകയാണ്. അദ്ദേഹത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായോ?
അത് അദ്ദേഹം ഇന്നെത്തുകയാണ്. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ട്രാക്കിലാകുകയാണ്.
വളരെ സ്പീഡിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് വിമാനത്താവളത്തിൽ സ്വീകരണം നൽകുന്നു. അതോടൊപ്പം തന്നെ വളരെ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരുമായിട്ട് അദ്ദേഹം സംവദിക്കും. അതിനുശേഷം പരിപാടികൾ ഓരോ ഓരോ ദിവസവും വ്യക്തമായിട്ടുള്ള പരിപാടികൾ, അദ്ദേഹത്തിന്റെ യാത്രാ പരിപാടികൾ, ഈ ഏഴ് അസംബ്ലി മണ്ഡലം അടങ്ങുന്ന പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ യാത്ര, ജനങ്ങളുമായിട്ടുള്ള ഇടപഴകൽ, സമൂഹത്തിന്റെ വിവിധ തട്ടുകളിൽ തല തലങ്ങളിലുള്ളവരുമായിട്ടുള്ള ആശയവിനിമയം, ഇതെല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും തെരഞ്ഞെടുപ്പിന്റെ ആ ടെമ്പോ അത് ഉയർന്നുയർന്ന് പോയിക്കൊണ്ടിരിക്കും.
താങ്കളുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച്?
അത് ഞാൻ മത്സരിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കിങ് ആകുന്നതിനേക്കാൾ കിങ് മേക്കർ ആകാനാണ് ഇഷ്ടം.
ആ, അദ്ദേഹം പറഞ്ഞതുപോലെ ആ, ഈ തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. BJP വളരെ വ്യക്തമായി തന്നെ ജനങ്ങളോട് സംവദിക്കാൻ ഒരുങ്ങുകയാണ്. വളരെയധികം നന്ദി ശ്രീ KUMMANAM RAJASHEKHARAN നമ്മോട് പ്രതികരിച്ചതിന്. നമസ്കാരം.